Own It.
ഈ കാലാവസ്ഥ നോക്കൂ, പിക്നിക്കിന് പറ്റിയ സമയമാണ് അമ്മേ. അലീഷ എവിടെ? ദാ ഇവിടെയുണ്ട്. വരൂ, നമുക്ക് പോകാം. മറ്റുള്ളവരെല്ലാം കാട്ടിലേക്ക് പോകുന്ന പാതയിൽ നമ്മളെ സന്ധിക്കും. നിങ്ങൾ പോകൂ രാജകുമാരി. ഇന്ന് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ കഴിയില്ല. എന്ത്? എന്തുപറ്റി? നീ വാക്ക് തന്നിരുന്നു. എനിക്കറിയാം, എന്നോട് ക്ഷമിക്കൂ. അതായത് എന്റെ അച്ഛനത്ര സുഖമില്ല, അതുകൊണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാം, അതുപോരെ? വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. നിങ്ങൾ പൊയ്ക്കോളൂ രാജകുമാരി, സന്തോഷിക്കൂ. സത്യാണോ പറയുന്നത് അലീഷ? തീർച്ചയായും. പോയി വരാം, എല്ലാം നോക്കിക്കോണേ. ആ, എന്താ മോളെ, നന്നായി എൻജോയ് ചെയ്തോ നീ? ആ, വളരെ നന്നായിരുന്നു. പക്ഷെ അലീഷയെ ഒരുപാട് മിസ് ചെയ്തു. അവൾ വന്നിരുന്നോ? ഇല്ല, അവളുടെ അച്ഛനത്ര സുഖമില്ല അല്ലേ? അതെ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. തീർച്ചയായും. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഒരുപാട് നന്ദി. അലീഷ, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു, അറിയോ നിനക്ക്? ഞാനും മിസ് ചെയ്തു കസാൻഡ്ര. അച്ഛൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പിക്നിക് എന്ന് പറയൂ. നിങ്ങൾ ക്ഷീണിതയല്ലെങ്കിൽ പറഞ്ഞോളൂ. അങ്ങനെയൊന്നുമില്ല, ഞാൻ തീർച്ചയായും എല്ലാ കാര്യങ്ങളും പറയാം. എന്റെ കൂടെ വരൂ. ഓ, അത് എന്നോട് ക്ഷമിക്കണേ, ഞാൻ വേണമെന്ന് കരുതി ചെയ്തതല്ല. എന്നോട് തീർച്ചയായും ക്ഷമിക്കണം. കുഴപ്പമില്ല അലീഷ, അതൊരു കുക്കിയല്ലേ. ഞാൻ എന്തുകൊണ്ടാ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. എന്നോട് ക്ഷമിക്കൂ. ഞാനിപ്പോ പോകുകയാണ്. Good night. Alisha, Alisha, എന്തുപറ്റി? എനിക്കറിയില്ല. നന്ദി അലീഷ, നിന്നെപ്പോലെ ആർക്കും ബൊക്കെ ചെയ്യാൻ അറിയില്ല.
നോക്ക്, നമ്മുടെ രാജകൊട്ടാരത്തിൽ ഡാൻസ് കോമ്പറ്റീഷൻ നടത്താൻ പ്ലാനുണ്ട്. നീ എന്റെ ടീമിൽ വരണം. എങ്ങനെയുണ്ട്? എന്നെക്കൊണ്ട് ഡാൻസ് ചെയ്യാൻ പറ്റില്ല. നീ ഡാൻസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ നന്നായി ഡാൻസ് ചെയ്യുന്നുണ്ട്. നാളെ പ്രാക്ടീസിന് നീ എന്തായാലും വരണം. ഞാൻ എന്തെങ്കിലും തെറ്റിക്കും, വേണ്ടാന്നാ തോന്നുന്നത്. അലീഷ, നിൽക്ക്. എന്താ നിനക്ക് പറ്റിയത്? എന്നോട് പറ. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? എന്നോട് തുറന്നു പറ. സംസാരിക്കാൻ യാതൊന്നുമില്ല രാജകുമാരി. എന്നെ നീ കസാൻഡ്ര എന്ന് തന്നെ വിളിക്കാമല്ലോ. എന്തിനാ ഈ രാജകുമാരി എന്ന് വിളിക്കുന്നത്? എന്നോട് ക്ഷമിക്കൂ രാജകുമാരി, എനിക്കിപ്പോ പോകണം. നന്ദി. എന്താ പ്രശ്നം? അലീഷ തന്നെ. അവളെപ്പറ്റി എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചില സമയങ്ങളിൽ വളരെ തമാശക്കാരിയാണ്, സന്തോഷമായിട്ടും ഇരിക്കുന്നു. പക്ഷെ പെട്ടെന്ന് വളരെ അകലം പാലിക്കുന്നു, ദുഃഖിതയാകുന്നു. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവളോട് ഇതേപ്പറ്റി നീ സംസാരിച്ചിരുന്നോ? അവൾ എന്നോടൊന്നും പറയുന്നില്ല. ഈ സ്റ്റെപ്പ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് രാജകുമാരി. കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ തിരിയണം. മനസ്സിലായോ? ഞാൻ ഇനിയും ശ്രമിക്കാം. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. പിന്നെ എന്താ നീ സ്റ്റേജിലേക്ക് വരാത്തത്? അത് എന്നോട് ക്ഷമിക്കൂ, ക്ഷമിക്കൂ. അലീഷ, അലീഷ, ഇന്നലെ അലീഷ ഡാൻസ് ചെയ്തത് കാണേണ്ടതാണ്. ഈ രാജ്യത്തിലെ തന്നെ ഏറ്റവും നന്നായി അവളാണ് ഡാൻസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ടീമിൽ അവൾ ചേരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവളെ നിനക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? രാജകുമാരി, രാജകുമാരി. ഓ ഓ, നടക്കാൻ കഴിയുന്നുണ്ടോ? എന്റെ കാല് വല്ലാതെ വേദനിപ്പിക്കുന്നു. ഔച്ച്! ഇന്ന് ഞാൻ എങ്ങനെ ഡാൻസ് ചെയ്യും? നിയമമനുസരിച്ച് 10 പേര് ഒരു ടീമിൽ എന്തായാലും ഉണ്ടാകണം. എന്നെക്കൊണ്ട് എല്ലാവരും തോൽക്കാൻ പോകുകയാണ്. എനിക്ക് കുറ്റബോധം തോന്നുന്നു. ഇത് നിന്റെ തെറ്റല്ല കസാൻഡ്ര. രാജകുമാരി, നീ എനിക്ക് പകരം ഡാൻസ് ചെയ്യാമോ? എന്നെക്കൊണ്ട് പറ്റില്ല. നിനക്കെല്ലാം അറിയില്ലേ? നീ ഡാൻസ് ചെയ്താൽ നമ്മുടെ ടീം തീർച്ചയായും വിജയിക്കും. അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഡിസ്ക്വാളിഫൈഡ് ആകും. അലീഷ, എനിക്ക് വേണ്ടി പ്ലീസ്. രാജകുമാരിയുടെ ടീം വിജയിച്ചു. ഏറ്റവും നല്ല ഡാൻസറായി അലീഷയ്ക്ക് അവാർഡ് കൊടുത്തു.
അലീഷ, അലീഷ, അപ്പോൾ നിന്റെ കാലിനൊന്നും പറ്റിയില്ലേ? സത്യം പറ. അവളെ ഡാൻസ് ചെയ്യിപ്പിക്കാൻ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അവൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം, കാരണം അവൾ വളരെ നല്ല ഡാൻസറാണ്. നീ വളരെ നല്ലൊരു ഫ്രണ്ടാണ്. പക്ഷേ അവൾ എന്തിനെങ്ങനെ ചെയ്യുന്നത് അറിയില്ല. അതെന്താണെന്ന് നീ കണ്ടുപിടിച്ചേ മതിയാകൂ. നിനക്ക് അവളുടെ വീട്ടിൽ പോയി നോക്കിയാലെന്താ?
ഇവിടുന്ന് പൊക്കോ. ഞാൻ എൻ്റെ അടുത്തൊന്ന് പോകാനല്ലേ നിന്നോട് പറഞ്ഞത്.
അച്ഛാ, പ്ലീസ് ഈ സൂപ്പൊന്ന് കുടിക്കൂ.
ഇത് കുടിക്കുന്നത് കൊണ്ട് മാത്രം എന്ത് നടക്കാൻ പോവാണ്? എന്റെ കാല് ശരിയാവാൻ പോവാണോ? അതെടുത്തോണ്ട് പോ. നീ എന്റെ കൺമുമ്പിൽ വരണ്ട കേട്ടോ. ഞാൻ നിന്നെ പോലെയൊന്നുമല്ല, എനിക്ക് ഒരുപാട് പണിയുണ്ട് ഇവിടെ.
അച്ഛാ, നിങ്ങളുടെ ശരീരത്തിന് സുഖമില്ല. ഇന്ന് എന്തായാലും വിശ്രമിക്കൂ.
എന്റെ കാലിങ്ങനെയുള്ളത് കൊണ്ട് എന്നെ കൊണ്ട് പണിയെടുക്കാൻ പറ്റില്ലെന്നാണോ ഞാൻ വിചാരിച്ചത്?
അതല്ല.
നീ കാരണം എനിക്ക് എപ്പോഴും പ്രശ്നം തന്നെയാ. ഇവിടുന്ന് പൊക്കോ. നീ എന്റെ മോളല്ലായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
അച്ഛാ. കസാൻഡ്ര, എന്താ പറ്റിയേ? നിനക്കെന്താണ് ഇത്ര സങ്കടം? അലീഷയുടെ അച്ഛൻ നടക്കുന്നത് ഞാൻ കണ്ടു. ഒരു മകളോട് എങ്ങനെയാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുവോ? അച്ഛനമ്മമാർക്ക് കുട്ടികളെ എപ്പോഴും ഇഷ്ടമാണ്. എപ്പോഴും. അദ്ദേഹത്തിന് ഇഷ്ടമല്ലല്ലോ. നമുക്ക് കണ്ടുപിടിക്കാം. നീ കരയുന്നത് നിർത്ത്. അലീഷ ദാ ഇവിടെ എത്തി. ഗുഡ് മോർണിംഗ് രാജകുമാരി. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പൂക്കൾ. നിനക്ക് സുഖമില്ലേ? നിന്നെ കണ്ടാൽ ഉറങ്ങാത്ത പോലെയുണ്ടല്ലോ. എനിക്ക് സുഖമാണ്. നീ ജയിച്ചതറിഞ്ഞ അച്ഛൻ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാകുമല്ലേ? ഓ, അവർക്ക് ഒരുപാട് സന്തോഷമായി. അവരെനിക്ക് പുതിയൊരു ഫ്രോക്കും വാങ്ങിത്തന്നു. എനിക്ക് പോണം. സുപ്രഭാതം രാജകുമാരി. അവൾ കള്ളം പറയാണ്. പൂ എനിക്ക് കൊണ്ടു തന്ന അവൾ എന്തിനിത്ര പെട്ടെന്ന് പോകണം? അലീഷ നിന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവളുടെ അച്ഛൻ ഇങ്ങനെ പെരുമാറുന്നതുകൊണ്ട് അവൾക്ക് തന്നെ അവളെ ഇഷ്ടമല്ല. പക്ഷെ പ്രിയപ്പെട്ടവളെ, എല്ലാവർക്കും സ്നേഹവും കരുതലും കിട്ടണം. ചങ്ങാത്തവും അതുപോലെ തന്നെ വേണം. അതുകൊണ്ട് നീ എന്തായാലും എന്തെങ്കിലും ചെയ്യണം. അവൾക്ക് നിന്നെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവൾ വരുന്നത്. പക്ഷെ എന്തൊക്കെയോ ചിന്തിച്ചിട്ടാണ് അവൾ വീണ്ടും തിരിച്ചു പോകുന്നത്. മനസ്സിലായോ? ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായി അവളുടെ കൂടെ തന്നെ ഉണ്ടാകണം. അപ്പോൾ അവൾ തീർച്ചയായും പറയും.
രാജകുമാരി കസാൻഡ്ര വളരെ നല്ല രീതിയിൽ അവളോട് പെരുമാറാനായി തുടങ്ങി. പക്ഷെ അലീഷ ഒട്ടും മാറിയില്ല. അതുകൊണ്ട് തന്നെ അലീഷയോട് നേരിൽ സംസാരിക്കാൻ കസാൻഡ്ര തീരുമാനിച്ചു. പിന്നെ
ഇവിടുന്ന് പൊക്കോ അലീഷ്യ. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അത് നീ തന്നെയാണ്.
അലീഷ, നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത്? അച്ഛൻ ഇന്ന് നല്ല മൂഡിലല്ല. എന്നോട് കള്ളം പറയരുത് അലീഷ, ദയവ് ചെയ്ത് ഇന്ന് പറയരുത്. നിങ്ങൾ ഇവിടുന്ന് പോകൂ. എന്നെപ്പറ്റി നീ എന്തു വിചാരിക്കുന്നു എന്നറിയില്ല. എന്നെ വിശ്വസിക്കാത്ത തരത്തിൽ ഞാൻ അത്രയ്ക്ക് മോശം ഫ്രണ്ടാണോ? എന്താ എന്നോടൊന്നും പറയാത്തത്? എന്റെ അച്ഛൻ തന്നെ എന്നെ വെറുക്കുന്നു. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും എന്നോട് ഇഷ്ടമുണ്ടാകുമോ? നിന്റെ അച്ഛന് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ അവർ വേദനിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് പോയി സംസാരിക്കാം. കസാൻഡ്ര പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വളരെ നല്ലവനാണെന്ന്. എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നിങ്ങളുടെ കാലിന്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ ആർമിക്ക് പോകാത്തതെന്ന് ഇപ്പോൾ മനസ്സിലായി. പക്ഷെ നിങ്ങൾക്ക് സൈന്യത്തിൽ തന്നെ ഇരിക്കാം. നിങ്ങളെപ്പോലെ കഴിവുള്ള ഒരാൾ നമ്മുടെ സൈന്യത്തിൽ വേണം. നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടോ?
എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു രാജകുമാരി.
നിങ്ങളുടെ മകൾ വിചാരിക്കുന്നു അവളെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്ന്. അവളോട് നിങ്ങൾ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ അവളെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് നോക്കൂ.
എന്റെ കൊച്ചുപ്രായത്തെ രാജാവിന്റെ പടയിലൊരു പടയാളി ആവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതായിരുന്നു. അതിനുശേഷം എന്റെ മോള് ജനിച്ചേ. ക്യാപ്റ്റനാവുന്ന സമയത്ത് പ്രാക്ടീസ് ക്യാമ്പിൽ നിന്ന് ഞാൻ കുറച്ച് തള്ളിയായിരുന്നു ഇരുന്നത്. ഈ കാര്യം കേട്ടത് ഞാൻ വല്ലാണ്ട് സന്തോഷിച്ചു. ആ അപകടം പിടിച്ച മലയുടെ ഷോർട്ട് കട്ട് വഴിയാണ് ഞാൻ താഴെ ഇറങ്ങിയത്. ഞാൻ താഴെ വീണു. അതിലെന്റെ കാലും എന്റെ നടുവുമാണ് പൊട്ടിയത്. വർഷങ്ങൾക്കത് ശരിയായില്ല. ഒരു പടയാളിയായിട്ട് എന്നെ കൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. ജീവിതത്തിൽ തോറ്റുപോയ പോലെയുണ്ട്. എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ദേഷ്യമായിരുന്നു. ആ ദേഷ്യമാണ് ഞാൻ നിന്റെ മേത്ത് കാണിച്ചിരുന്നത്. എന്നോട് ക്ഷമിക്ക്, ക്ഷമിക്ക് അലീഷ്യ. പ്ലീസ് എന്നെ നീ ക്ഷമിക്കത്തില്ലേ?
എന്താ?
ഞാൻ തോറ്റുപോയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇവരെന്റെ സ്വപ്നം എന്റെ കയ്യിലോട്ട് തിരിച്ചു തന്നു. എന്റെ ഗൗരവത്തിനോടൊപ്പം എന്റെ ജീവിതമാണ് നീ തിരിച്ചു നൽകിയത്.
നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത് അർണോൾഡ്. ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് നിങ്ങൾ എന്തുകൊണ്ടാ വീട്ടിനുള്ളിൽ ഇരിക്കുന്നത്? നിങ്ങൾക്കൊന്ന് പുറത്തേക്ക് വന്നുകൂടെ? എന്നിട്ട് നിങ്ങൾക്ക് സഹായം ചോദിച്ചുകൂടെ? എല്ലാ പ്രശ്നങ്ങളും തീരും.
ഞാൻ തോറ്റുപോയെന്നുള്ള കാര്യം എന്റെ മോളും വിചാരിക്കുമല്ലോ എന്ന് ഞാൻ പേടിച്ചതാണ്.
ഇപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചുവെന്ന് നിങ്ങൾക്കറിയോ? വളരെ മോശം. ചില സമയങ്ങളിൽ പരാജയപ്പെടുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാവർക്കും തെറ്റ് സംഭവിക്കാം. എല്ലാ സ്വപ്നങ്ങളും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വിജയിക്കില്ല. ഇതെല്ലാം താണ്ടി നമ്മൾ വരേണ്ടതല്ലേ? എന്തിനാ ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്? പിന്നെ അലിഷ, നിന്നോട് എന്റെ മകൾ എത്രമാത്രം നിന്നോട് സംസാരിക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ടാ നീ ഒന്നും പറയാഞ്ഞത്? എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിരുന്നെങ്കിൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും എപ്പോഴേ തീർന്നു പോകുമായിരുന്നു. ബുദ്ധിമുട്ട് നാണക്കേടായി എന്തുകൊണ്ടാ തോന്നുന്നത്? അത് ശരിയാക്കാത്തതാണ് യഥാർത്ഥത്തിൽ നാണക്കേട്. ഞാൻ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. നിന്റെ സഹായവും ചങ്ങാത്തവും ശ്രദ്ധിക്കാതെ. എന്നോട് ക്ഷമിക്കൂ രാജകുമാരി. അത് കസാൻഡ്ര, എന്നോട് ക്ഷമിക്കൂ. എന്തെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒളിച്ചു വെക്കാൻ പാടില്ല. നമ്മളെ തന്നെ വെറുത്ത് പ്രശ്നത്തിലിരിക്കുമ്പോൾ പ്രശ്നങ്ങൾ മാറില്ല, അത് പ്രശ്നങ്ങൾ വഷളാക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംസാരിക്കൂ, അത് പറയണം നിങ്ങളെ വിശ്വസിക്കുന്നവരോട്. നിങ്ങളുടെ വേദനകൾ അംഗീകരിക്കണം. അപ്പോഴാണ് അതെങ്ങനെ ശരിയാക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുക. നിങ്ങളുടെ മേൽ വിശ്വാസവും സ്നേഹവും ഉള്ളവരോട് എല്ലാം പങ്കിടുക. അത് നിങ്ങൾ ചെയ്യണം.